അമേരിക്കയിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെ തോൽപ്പിച്ചുകൊണ്ട് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുകയാണ്. അന്ന് ഭരിച്ച ട്രംപല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്, കൂടുതൽ ഊർജ്ജസ്വലനായ ടു പോയിന്റ് ഒ ട്രംപാണ് എന്നാണ് റിപ്പബ്ലിക്കൻ അനുകൂലികൾ കൊട്ടിഘോഷിക്കുന്നത്. നിരവധി മാറ്റങ്ങൾ ട്രംപ് ഇത്തവണ ഭരണത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ ഒരുപാട് പുതിയ ആളുകളെയും ട്രംപ് പരീക്ഷിക്കുകയാണ്. പക്ഷേ ഇവർക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഗുരുതരമായ ആരോപണമെന്തെന്നാൽ, തൻ്റെ കീഴിൽ ഉന്നത പദവി നൽകി ട്രംപ് അംഗീകരിച്ച ഏറെ പേരും ലൈംഗിക അതിക്രമികളാണെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദം. ട്രംപ് തന്നെ നിരവധി ലൈംഗിക അതിക്രമ കേസുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിൽ ശുപാർശ ചെയ്തിരിക്കുന്നവരിൽ അധികം പേരും ഇതേ പേരുദോഷം ഉള്ളവരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെസ്ല, സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്കാണ് ട്രംപ് ശുപാർശ ചെയ്യപ്പെട്ടവരിൽ പ്രമുഖൻ. ജീവനക്കാരെ ലൈംഗിക ബന്ധത്തിന് മസ്ക് നിർബന്ധിച്ചതായി പരാതികൾ ഉയർന്നിരുന്നു. വിമാനത്തിൽ നഗ്നതാ പ്രദർശനം നടത്തിയതും വിവാദമായിരുന്നു. ആരോഗ്യ സെക്രട്ടറിയായി ട്രംപ് തിരഞ്ഞെടുത്ത വാക്സിൻ വിരുദ്ധൻ റോബർട്ട് എഫ് കെനഡി ജൂനിയർ തന്നെ കടന്നുപിടിച്ചതായി മുൻ ജീവനക്കാരി എലിസ കൂണി ആരോപിച്ചിരുന്നു. പ്രതിരോധ സെക്രട്ടറിയായി ട്രംപ് തിരഞ്ഞെടുത്ത പീറ്റ് ഹെഗ്സെത്തിനെതിരെ ലൈംഗികാതിക്രമ കേസിൽ രണ്ടായിരത്തി പതിനാലിൽ അന്വേഷണമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ട്രംപ് നിയോഗിച്ച പല പ്രമുഖരും ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ കേസുകളിൽ പരാതി നേരിടുന്നവരാണ് എന്നുള്ളതാണ് വിചിത്രമായൊരു കാര്യം. ഇത് വിചിത്രമായൊരു കാര്യമാണോ അതോ അറിഞ്ഞിട്ട് തന്നെ ചെയ്തതാണോ എന്ന് അറിയില്ല. എന്നിരുന്നാലും പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകൾ ട്രംപിനെ ഏറെ നാണക്കേടുണ്ടാക്കുന്നതും ലജ്ജിപ്പിക്കുന്നതുമാണ്. ഇനി അവർക്ക് നാണക്കേടുണ്ടാകുമോ ലജ്ജ തോന്നുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇതെല്ലാം അറിയാവുന്ന ജനങ്ങൾ തന്നെയല്ലേ അവരെ വിജയിപ്പിച്ച് ഇപ്പോൾ അമേരിക്കയുടെ തലപ്പത്ത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം വിമർശനങ്ങളും വെറും റിപ്പോർട്ടുകളും മാത്രമായി ഒതുങ്ങാനാണ് സാധ്യത. എപ്പോഴും അങ്ങനെയാണല്ലോ.